ം മൂന്നാമധ്യായം ഒന്നു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ദൈവാശ്രയത്തിൻ്റെ പ്രഭാത പ്രാർത്ഥന യഹോവിയെ എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു അവനെ ദൈവത്തെങ്കിൽ രക്ഷയില്ല എന്ന് എന്നെ കുറിച്ച് പലരും പറയുന്നു നീയോ യഹോവിയെ എനിക്ക് ചുറ്റും പരിചയും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുവാനും ആകുന്നു ഞാൻ യഹോവിയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു അവൻ തന്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്നും ഉത്തരമരളുകയും ചെയ്യുന്നു ഞാൻ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നു വിരിക്കുന്നു എനിക്ക് വിരോധമായി ചുറ്റും പാളയം ഇറങ്ങിയിരിക്കുന്ന ഞാൻ ഭയപ്പെടുകയില്ല യഹോവയെ എഴുന്നേൽക്കണമേ എന്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ നീ എന്റെ ശത്രുക്കളൊക്കെയും ചെകിട്ടത്തടിച്ചു നീ ദുഷ്ടന്മാരുടെ പല്ല് തകർത്ത് കളഞ്ഞു രക്ഷ ഹോവക്കുള്ളതാകുന്നു നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിൻറെ മേൽ വരുമാറാകട്ടെ ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ആ